ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ my ലൈഫാണ് കേട്ടോ. രാവിലത്തെ തിരക്ക് പിടിച്ച ഓട്ടത്തിൻ്റെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. ഞാനിതാ കിച്ചണിലോട്ട് വന്നിട്ടുള്ളത് 6 മണിക്കാണ് കേട്ടോ. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുള്ളത് ചപ്പാത്തിയാണ്. അതിൻ്റെ മാവും കാര്യങ്ങളൊക്കെ എൻ്റെ വീഡിയോ ഡെയിലി കാണുന്നവർക്കറിയാം കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ട് കുഴക്കാൻ മടിയായതുകൊണ്ട് പിന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയതുകൊണ്ടാണ് ഞാൻ മിക്സിയുടെ ജാറിൽ പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ അത് ഞാൻ നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചായക്കുള്ള വെള്ളം കാഞ്ഞപ്പം അത് പൊടിയിട്ടിട്ട് കാച്ചിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ അടുപ്പത്ത് തന്നെ തലേന്നുണ്ടാക്കിയ ചിക്കൻ കറി ചൂടാക്കാൻ വെച്ചേ. അങ്ങനെ ഇതാ ഇതുപോലെ ഒരു 2 തവണ മാത്രം കുഴച്ചെടുക്കേണ്ട പണിയുള്ളൂ കേട്ടോ. മറ്റേതാണെങ്കിൽ നമ്മൾ പൊടിയൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ലാസ്റ്റ് പിന്നെ കുഴച്ചെടുക്കലൊക്കെ ഒരു പണിമ പണിയാണല്ലോ. അപ്പോൾ ഇത് ഈസിയാണ് കേട്ടോ. ഇത് നമ്മൾ വെള്ളത്തിൻ്റെ അളവൊക്കെ ഒന്ന് 2-3 തവണ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ കണക്കും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ മാവൊക്കെ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റാണ് കേട്ടോ. ഞാൻ അധികം പെട്ടെന്ന് പണി തീരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇതുണ്ടല്ലോ പത്തിരി പരത്തുന്ന പ്രസ്സിലാണ് കേട്ടോ ഇത് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇത് പാനൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ ചപ്പാത്തി ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് ഓരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് മിക്സിയുടെ ജാറിൽ പൊടി കുഴച്ചെടുക്കുന്നതെന്നുള്ളത് പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ ഒരു കപ്പ് പൊടിക്ക് നമ്മൾ കുറച്ച് നെയ്യ് ചേർക്കും, ആവശ്യത്തിനുള്ള ഉപ്പും, അതേപോലെ നമ്മൾ ഒരു കപ്പിനാണെങ്കിൽ ഒരു 3/4 കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെള്ളം കുറവുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കുറേശ്ശെ ഒഴിച്ചിട്ട് അങ്ങനെ അടിച്ചെടുക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒരു പാകത്തിനുള്ള കണക്കും കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ ഇതാ ഞാൻ ചപ്പാത്തി ചുടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം വേഗം ഇതാ ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഇതാ എന്തെങ്കിലും കറി വെക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചിരങ്ങ താളിക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചിരങ്ങ ഒന്ന് ചെത്തി നോക്കിയപ്പോഴാണ് കേട്ടോ അവിടെയും ഇവിടെയൊക്കെ ഒന്ന് കേടുള്ളത് കണ്ടത്. അങ്ങനെ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് തേങ്ങ അരച്ച കറിയായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. ഇന്ന് ഇപ്പം ചിരങ്ങ താളിക്കാനാണ് കേട്ടോ വിചാരിക്കുന്നത്. പിന്നെ ചെറിക്ക് എന്തായാലും ഉച്ചയത്തെ ഫുഡ് കൊണ്ടുപോകണം കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് തീരുന്ന ഒരു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് ഉള്ളിലത്തെ ആ ഒരു കാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ കുരു, അതൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇത് കുക്കറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ കേകിയതിന് ശേഷമാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. ഇനി ഇതിലേക്ക് 2 പച്ചമുളകും കൂടി ചീന്തിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താളിപ്പെന്ന് കൊണ്ട് തന്നെ നമ്മൾ വേറെന്തും ചേർക്കുന്നില്ല കേട്ടോ. ഉപ്പും പച്ചമുളകും ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ കുക്കർ ഒന്ന് എന്താ പറയുക കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. കുക്കറിന് വിസിലടിക്കാത്തതുകൊണ്ട് തന്നെ കുറച്ച് പണിയാണ് കേട്ടോ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഞാൻ കറിയൊക്കെ നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ ചിക്കൻ കറി. അതൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി. ഗ്യാസ്മേൽ ഞാൻ വേഗം വെച്ച് കൊടുത്തിട്ടുള്ളത് കറിക്കുള്ളതാണ് കേട്ടോ. കരണ്ടടുപ്പുമ്മലാണ് നമ്മൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ അരിയൊക്കെ വെള്ളം നല്ലപോലെ കാഞ്ഞതിന് ശേഷം ഇതാ അരി നന്നായിട്ട് കേകിയെടുക്കാൻ ആദ്യം തന്നെ ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഒരു എന്താ പറയുക കുറച്ച് ദിവസം കൂടുതൽ നിന്നിട്ടുള്ള അരി ആയതുകൊണ്ട് തന്നെ ഇതിൽ കുറച്ച് ചെള്ളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലപോലെ തന്നെ ഒന്ന് കഴുകിയെടുക്കണം ചുടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട്. ആദ്യം അങ്ങനെ തന്നെയാണ് ചുടുവെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ കഴുകാറുള്ളത്. ഇന്നിപ്പോൾ ഡീപ്പായിട്ട് തന്നെ അരിയൊന്ന് കഴുകിയെടുത്തിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ കറിവേപ്പിലയ്ക്ക് വേണ്ടി വന്നപ്പോൾ ഇതാ കുറച്ച് കാന്താരിയും കൂടി കണ്ടപ്പോൾ അതും കൂടി പറിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ രാവിലെ നമ്മൾ നെട്ടോട്ട് ഓടുന്ന സമയത്തായിരിക്കും കേട്ടോ ഈ കറിവേപ്പിലൊക്കെ മറന്നു പോവുക. പിന്നെ ചില ദിവസം നമ്മൾ ചിലപ്പോൾ ഇടാതെ തന്നെ കറി വെക്കും കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് കറിവേപ്പിലയും പിന്നെ കാന്താരി നല്ലപോലെ പഴുത്തിട്ടുണ്ടായിരുന്നേ, അതും കൂടി പറിച്ചെടുത്തു കേട്ടോ. കുറേയൊക്കെ കിളി വന്ന് തിന്നു പോയിട്ടുണ്ട്. നമ്മൾ കുറച്ച് എന്താ പറയുക അപ്പുറത്തായതുകൊണ്ട് തന്നെ എടുക്കാൻ കുറച്ച് പണിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കാറില്ലേ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഒക്കെ തൊലിച്ചിട്ട് അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളെ ആ ഒരു കറി വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. താളിപ്പായതുകൊണ്ട് തന്നെ കുറച്ച് വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇട്ടിട്ട് ഒന്ന് തൂമിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അതിനിടയിൽ ഇതാ നമ്മൾ അരി നന്നായിട്ട് കുക്കായി വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഒന്ന് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കും കേട്ടോ. അതിന് ശേഷം നമ്മളെ കറിയുണ്ട്, അത് എത്രത്തോളം കുക്കായിട്ടുണ്ടോ എന്നുള്ളതൊന്ന് നോക്കുകയാണ് കേട്ടോ. ഈ കുക്കർ വിസിലടിക്കാത്തതുകൊണ്ട് തന്നെ കുറച്ച് പണിയാണ്. അതിനിടയിൽ ഇഷുവിനൊന്ന് മാറ്റി ഒരുക്കിയിട്ട് വേഗം ദാ ചായയൊക്കെ കൊടുത്ത് മദ്രസിലേക്ക് പറഞ്ഞേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിർബന്ധിച്ചിട്ടാണ് കേട്ടോ ഒരു ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ടുള്ളത്. പിന്നെ ഒരു കേക്കും കഴിച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ അവന് പറഞ്ഞയച്ച് കഴിഞ്ഞാൽ ഞാനൊന്നും കൂടി ഫ്രീ ആവും കേട്ടോ. അങ്ങനെ ഫ്രീ ആയിരുന്നിട്ടാണ് പിന്നെ ഞാനൊരു കാലിച്ചായയും പിന്നെ ഒരു കേക്കും കഴിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി നോക്കുകയാണേ. അങ്ങനെ ഇതാ ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ചെറിയുള്ളിയും വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലയും ഇട്ടിട്ട് നമ്മൾ കറി ഒന്ന് തൂമിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതൊരു ബ്രൗൺ കളറാവണ വരെ ഒന്ന് കുക്ക് ചെയ്തിട്ട് ലാസ്റ്റ് ഇതാ നമ്മൾ കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് താളിപ്പ് മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ കേട്ടോ. രാത്രിക്ക് പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് തേയൂലെന്നുണ്ടെങ്കിൽ വേറെ കറി ഉണ്ടാക്കും കേട്ടോ.
ഇനി ഇതാ ചെറിക്ക് കൊണ്ടുപോകാനുള്ള കോഴിമുട്ടയും കൂടി പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു കോഴിമുട്ടയിലേക്ക് ഇതാ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം തന്നെ ചെറിയുള്ളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ, അതും കൂടി ഇതാ ഈ ഒരു കോഴിമുട്ട മിക്സിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കാന്താരി കേട്ടോ, ഇത് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി, പക്ഷേ ഞാനത് ഇടുന്നില്ല കേട്ടോ, ഇങ്ങനെ അച്ചയിലേക്ക് ഇട്ടതാണ്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചെറിയ കുളിക്കാൻ പോയിട്ട് തക്കത്തിന് വേഗം ദാ ലഞ്ച് ബോക്സിൽ ഫുഡും കാര്യങ്ങളൊക്കെ ആക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് തട്ടിപ്പൊടിഞ്ഞിട്ടാണ് കേട്ടോ രാവിലത്തെ ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് നൈസാക്കിയിട്ട് വിടാറുള്ളത്. അങ്ങനെ ഇതാ ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ തൂവി കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇതാ നമ്മൾ ആ ഒരു കോഴിമുട്ട മിക്സും കൂടി ഒഴിച്ചിട്ട് കോഴിമുട്ട പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരുമിച്ചിരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുക. രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കാറുള്ളത് കേട്ടോ. ചില ദിവസം ചിലപ്പോൾ ചെറീൻ്റെ കൂടെ കഴിക്കാൻ കഴിയാറില്ല കേട്ടോ. അങ്ങനെ ഇതാ കോഴിമുട്ടൊക്കെ ഒന്ന് പൊരിച്ചെടുത്തപ്പോഴേക്കും നമ്മളെ ചോറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നേ. അതൊന്ന് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇത് റേഷൻ കടയിലെ അരിയല്ല കേട്ടോ, കുറച്ച് വേവുള്ള അരിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുക്കും കേട്ടോ വെന്ത് വരാൻ വേണ്ടിയിട്ട്. എന്നാലും നമ്മൾ ആ ഒരു കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമ്പോഴേക്കും തന്നെ ഉച്ചയ്ക്കുള്ള ആ ഒരു ചോറും കാര്യങ്ങളൊക്കെ റെഡി ആവും കേട്ടോ. അങ്ങനെ ഇതാ ലഞ്ച് ബോക്സിലേക്ക് ചോറും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണ്. പിന്നെ ചെറിക്ക് അധികം ഇങ്ങനത്തെ താളിപ്പ് കറി അങ്ങനത്തെ ഒക്കെയാണ് കേട്ടോ ഭയങ്കര ഇഷ്ടമുള്ളത്. അങ്ങനെ പിന്നെ താളിപ്പ് കൊടുത്തയച്ചതാണ് കേട്ടോ. പിന്നെ ദാ അതിലേക്ക് ഞാൻ ഒരു കോഴിമുട്ട പൊരിച്ചതും കൂടി വെച്ചിട്ട് അങ്ങനെ ലഞ്ച് ബോക്സ് ക്ലോസ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് അയക്കേണ്ടി കേട്ടോ. ആരൊക്കെ എൻ്റെ വീഡിയോ എവിടെയൊക്കെ നിന്നാണ് കാണുന്നതെന്നുള്ളതും കൂടി, ഏത് സ്ഥലമാണെന്നുള്ളതും കൂടി ഒന്ന് മെൻഷൻ ചെയ്യേണ്ടി കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ലഞ്ച് ബോക്സിൽ ഫുഡൊക്കെ ആക്കി കഴിഞ്ഞതിന് ശേഷം മൊത്തം ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. കൗണ്ടർ ടോപ്പിൽ പാത്രങ്ങളൊക്കെ നിരന്നിട്ടുണ്ടായിരുന്നേ. രാവിലെ ഒരു തട്ടിപ്പെടുക്കുന്നതുകൊണ്ട് തന്നെ അവിടെയും ഇവിടെയൊക്കെ പാത്രങ്ങളുണ്ടാവും കേട്ടോ. അങ്ങനെ അതൊക്കെ മാറ്റി കൊടുത്തതിന് ശേഷം ഇതാ ചെറിയക്കുള്ള ചായയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ നല്ല പോലെ മൂടി വരുന്നുണ്ട് കേട്ടോ. മഴ പെയ്യാനുള്ള ഒരുക്കും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു 8:30 ആകുമ്പോഴേക്കും രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്കുള്ള ലഞ്ചും പിന്നെ ഏകദേശം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ജസ്റ്റ് അടിച്ചു വാരി എടുക്കാൻ മാത്രമേ ഉള്ളൂ. മുറ്റം പിന്നെ ഞാൻ രാവിലെ തന്നെ അടിച്ചിട്ടതുകൊണ്ട് മുറ്റടിക്കാനില്ല കേട്ടോ. അടുക്കളയിലേക്ക് വരുന്നതിന് മുമ്പാണ് കേട്ടോ ഞാനിന്ന് മുറ്റടിച്ചാരിയത്. അതുകൊണ്ട് തന്നെ ഇതാ മഴ പെയ്താലും പിന്നെ വലിയ സീനായിട്ട് തോന്നിയിട്ടില്ലേ. അങ്ങനെ മുറ്റത്ത് നല്ലപോലെ അത്യാവശ്യം മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ടൈമിലാണ് ചെറിയ കടയിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ ബാഗിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങാണ്ടായതുകൊണ്ട് തന്നെ കുറച്ചും കൂടി നേരത്തെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചെറിയ പോയി കഴിഞ്ഞതിന് ശേഷം ഇതാ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി നമ്മുടെ പ്ലാന്റ്സും കാര്യങ്ങൾക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിവാക്കിയിട്ട് നല്ല പോലെ ഒന്ന് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.